രാജഗിരി നഗറിൽ കൃഷിയിടത്തിൽ കാട്ടാനയിറങ്ങി നാശം വിതച്ചു. തറയിൽ തോമസ്, തറയിൽ ഷാജി എന്നിവരുടെ കൃഷിയിടത്തിൽ തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയവ നശിപ്പിച്ചു. ഞായറാഴ്ച രാത്രി കർണാടക വനത്തിൽ നിന്ന് കൃഷിയിടത്തിൽ എത്തിയ ആനകൾ നേരം വെളുക്കുന്നതുവരെ കൃഷിയിടങ്ങളിൽ ഉണ്ടായിരുന്നുവത്രേ. ഒരു ഭാഗത്ത് കർണാടക വനവും മറുഭാഗത്ത് കാര്യങ്കോട് പുഴയും. ഇതിനിടയിലുള്ള സ്ഥലത്താണ് ഇവിടുത്തെ കുറച്ച് കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. കപ്പയോ ചേമ്പോ ചേനയോ തുടങ്ങിയ ഇടവിള കൃഷികളിട്ടാൽ അതിലൊരെണ്ണം പോലും ബാക്കി വയ്ക്കാതെ മുള്ളൻപന്നിയും കാട്ടുപന്നിയും ഒക്കെ തീർക്കും. ഇപ്പോൾ മറ്റു വിളകൾ ആനയും നശിപ്പിച്ചു തുടങ്ങി. ആനയെ ഓടിക്കാനുള്ള സംവിധാനങ്ങൾക്കുള്ള മുറവിളി തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷേ എല്ലാം ചുവപ്പ് നാടകളിലും മറ്റും കുടുങ്ങി പാതിവഴിയിൽ കുടുങ്ങുന്നു. വന്യമൃഗങ്ങളുടെ ശല്യം മൂലം പാവപ്പെട്ട കർഷകർക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്നർത്ഥം.
ഇന്നലെ രാത്രി തറയെ തോമസിന്റെ പറമ്പിൽ കാണിച്ച പരാക്രമമാണിത്. ഉള്ള കവുങ്ങുകളെല്ലാം പരമാവധി നശിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ പറമ്പിൽ ഇന്ന് കറണ്ട് വേലിക്ക് അടി കിട്ടിയപ്പോഴാണ് പോയെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടെന്ന് പറഞ്ഞു.
ഇന്നലെ രാത്രി തറയിലെ ഷാജിയുടെ പറമ്പിൽ ആന ഇറങ്ങി കാണിച്ച പരാക്രമമാണ് കാട്ടാന. ഇവിടെ കവുങ്ങൊക്കെ പൊട്ടിച്ച് തെങ്ങിന്റെയൊക്കെ തൊലിയൊക്കെ കുത്തി നശിപ്പിച്ച്
വെളുപ്പിന് അഞ്ച് മണി മുതലുണ്ടായിരുന്നു ഇങ്ങനെ അങ്ങോട്ട്.
ഈ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയേക്കുന്നത്.